ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് ജോലിക്കൊന്നും പോകണ്ടല്ലോ, നല്ല നല്ല ഉറക്കമായിരുന്നു കേട്ടോ. ഒരു പതിനൊന്നര സമയത്ത് ദേ നമ്മുടെ കുഞ്ചൂസ് ഒന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ വാതിൽ തുറന്ന സമയത്ത് ദേ വടിയും പിടിച്ചിട്ടാണ് ആളെ നിൽക്കണേ. അങ്ങനെ അവളോട് കുറച്ച് സമയം അങ്ങനെ സംസാരിച്ചിരുന്നു. ശേഷം നേരെ കുളിയും കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകട്ടെ. രാവിലെ നല്ല ചക്കപ്പുണ്ട്. നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ടോ അങ്ങനെ? എന്താണ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അധികമൊന്നും കഴിക്കാറില്ല, എന്നാലും ഇടയ്ക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് കഴിക്കും. അതിൻ്റെ അപ്പുറത്ത് ദേ നമ്മുടെ കുക്കർ എന്നെ തുറന്നു വിടൂ എന്ന് പറഞ്ഞിട്ട് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇനി കല്യാണമൊക്കെ വരികയാണല്ലോ, അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് സേവ് the date ചെയ്യാന്നുള്ളതിൽ നോക്കാം. അപ്പോഴാണ് ഈ ഒരു ഷോർട്ട് വീഡിയോ ശ്രദ്ധിച്ചത് കേട്ടോ. അങ്ങനെ അതിൻ്റെ വെറൈറ്റീസൊക്കെ ഇങ്ങനെ നോക്കി. ശേഷം എന്ന് വെച്ചാൽ പുറത്തിറങ്ങുന്ന സമയത്ത് നല്ല മഴയാണ്. ഡ്രസ്സൊക്കെ അതേ ഉണക്കാട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ ഇതാണ് അവസ്ഥ. നിങ്ങളെ വീട്ടിലൊക്കെ എന്താ അവസ്ഥ? അതിനുശേഷം പഴയ കൊട്ടിയൂരിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ ചെയ്യാച്ചിട്ട് അതങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം നമ്മുടെ പുള്ളാളിക്കാവിലായിരുന്നു പോയിട്ടോ. കുറേ ദിവസമായിട്ട് വന്നിട്ട് അപ്പോൾ കേസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നു. ഭൂമി എന്താണ് ഇതിൻ്റെ വീഡിയോ പൂർണ്ണമായിട്ട് ഞാൻ പിന്നീട് ഒരിക്കലും എന്തെങ്കിലും ചെയ്യാട്ടോ, ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്. എന്താണ് ഈ പുള്ളാളിക്കാവിൽ വന്ന സമയത്ത് മനസ്സിനൊരു ശാന്തമായ ഒരു അന്തരീക്ഷമാണ് കേട്ടോ. എന്താണെങ്കിലും മൂവായിരം വർഷത്തോളം പഴക്കമുണ്ട് നമ്മുടെ ഈ കാവിന് കേട്ടോ. അതിനുശേഷം നേരെ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ, അവന് അവൻ്റെ വൈഫ് ഹൗസിലാണ് നമ്മുടെ പത്തനംതിട്ട. അവൻ്റെ സ്വന്തം മിക്കയാണ് ആ കൂട്ടിൽ നിൽക്കുന്നത്. അപ്പോൾ ചായ തന്നപ്പോഴേ ആള് നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ദേ നമ്മളെ പ്രിയ സുഹൃത്തുണ്ടായിരുന്നു, അവനെ കാത്തിരിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മുടെ രാഹുലിൻ്റെ അമ്മമ്മയാട്ടോ, അമ്മമ്മയോടായിട്ട് വർത്താനം സംസാരിച്ചു കുറച്ച് സമയം. ശേഷം നമ്മുടെ അനൂപ് എത്തിട്ടോ. അനൂപിനെ കണ്ടതിന് ശേഷം ദേ മിക്കണ എണീറ്റ് ബലം ചാതി കൊര, എന്താ പറയുക, കുറച്ചങ്ങനെ അവനെ ഓടിക്കാനുള്ള പരിപാടി. പിന്നെ എടുത്തു നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ആള് സൈലന്റ് ആണ് കേട്ടോ. എന്താണെങ്കിൽ അതും കഴിഞ്ഞ് നേരെ പോകുന്ന വഴിക്ക് നല്ല പേരക്ക ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് പേരക്കയും പറിച്ചു. ഈ ഒരു ചെടിയുടെ പേര് നിങ്ങൾക്കറിയാം, എന്നാൽ കാട്ടിലൊക്കെ ഉണ്ടാവും ഈ സമയത്ത് ഇത് പൂവും കായൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും വെറൈറ്റി ആയിട്ട്. ഇത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മുടെ കാട്ടിലെ ചേനയാണ് ഇത്. ഈ വിരിയണ സമയത്തെ നല്ലൊരു സ്മെല്ലുണ്ട്, ഒരു ഒന്നൊന്നര സ്മെല്ലാണ്. മഴക്കാലത്ത് വാഹനം ഓടിക്കുമ്പോഴേ സൈഡൊക്കെ ഒതുക്കി കൊടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, താവാനുള്ള സാധ്യതയുണ്ട്. ഇതേ നമ്മുടെ ഒരു K S R T C bus നിൽക്കണ കണ്ടോ നിങ്ങൾ. എന്നാൽ രാത്രി സമയത്ത് നമ്മുടെ സുഹൃത്തുക്കൾ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ട് ട്വന്റി ഫോറിൽ വന്നിട്ടേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാ കേട്ടോ. എന്താണെങ്കിൽ കാറിൽ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു എന്താ കഴിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇവിടുത്തെ ബായ് ഉണ്ടാക്കുന്ന നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ട്, അത് ഒരു അടിപൊളി ഒരു ഒന്നാന്തരം ഐറ്റാണ് കേട്ടോ. എന്താണ് അത് തന്നെ പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കാൻ വന്നത്. അതിൻ്റെ ഇടയിൽ നമ്മുടെ മാനപ്പ് പിന്നെ ഇടയ്ക്കൊന്ന് വെറൈറ്റി പിടിക്കും. നമ്മുടെ മക്രോണി പറഞ്ഞു കേട്ടോ. മക്രോണി എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ അവിടെ നിന്ന്. എന്തായാലും ഞങ്ങൾ പറഞ്ഞ സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. സത്യം പറഞ്ഞാലോ വളരെ മോശപ്പെട്ട അഭിപ്രായം ഇപ്രാവശ്യം പറയാനുള്ളത്. കാരണം ആളുകൾ കൂടുന്ന സമയത്ത്, കച്ചവടം കൂടുന്ന സമയത്ത് സ്ഥിരം പരിപാടിയാണ് നമ്മുടെ കച്ചവടക്കാരുടെ. കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും ആദ്യം, അതിൻ്റെതായിട്ടുള്ള വൃത്തിയിലും കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നീട് അവസ്ഥ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. എന്നാലും അടുത്ത പ്രാവശ്യം ഇനി എന്താണെന്ന് അറിയില്ല കേട്ടോ. എന്താണ് ഇന്നത്തെ ദിവസം ദേ ഇങ്ങനെ കടന്നു പോവാണേ.